ശ്രീനാരായണ ഗുരുദേവൻ മഹാനായ മനുഷ്യനാഥൻ. ഭാരതദേശത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അതുല്യ പ്രതിഭയായ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ഒരു കാലത്ത് കേരളം ജാതിവ്യവസ്ഥയുടെ കർക്കചങ്ങലകളിൽ അകപ്പെട്ട് കിടന്നിരുന്നു. അധിനിവേശവും അനീതിയും മനുഷ്യയെ മനുഷ്യനായി കാണാൻ പോലും അനുവദിച്ചിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഒരു നിലവിളിയായി, ഒരു പുതുജീവനായി ഈ ഭൂമിയിൽ പ്രവേശിച്ച യുഗപുരുഷനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് ഇൽ തൃശൂർ ജില്ലയിലെ ചെമ്മാത്തിത്തളിയിലാണ്. ജനിച്ച സമുദായം പിന്നാക്ക വിഭാഗമായിരുന്നെങ്കിലും ഗുരു അദ്ദേഹത്തിന്റെ ആത്മവികാസത്തിലൂടെ ലോകത്തെ കീഴടക്കി. മനുഷ്യസ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശവാഹകൻ ശ്രീനാരായണ ഗുരു നമ്മോട് പറഞ്ഞു, കൂടുതൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനുള്ളതാകട്ടെ. ഇത് വെറും വാക്കുകളല്ല, അന്നത്തെ സമൂഹത്തെ വളച്ചു കെട്ടിയിരുന്ന ജാതിവ്യവസ്ഥയെ നേരിട്ട് ചോദ്യം ചെയ്ത മഹത്തായ വിപ്ലവവാക്കുകളാണ്. ഇത്തരം വാക്കുകൾ ആരെങ്കിലും പറയുന്നത് അതിജീവനം തന്നെ ഉണ്ടായിരുന്ന കാലം. അദ്ദേഹം അരുവിപ്പുറത്ത് ശിവക്ഷേത്രം സ്ഥാപിച്ചത് ചരിത്രത്തിൽ മാറ്റമുണ്ടാക്കിയ നടപടിയായിരുന്നു. വിദ്യാഭ്യാസവും ആത്മബോധവും. ശ്രീനാരായണ ഗുരു വിശ്വസിച്ചത് അറിവിലാണ്. കൂടുതൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്നത് അദ്ദേഹം നാം പഠിച്ചുകൊണ്ടിരിക്കണം എന്ന സന്ദേശം നൽകുന്നു. വിദ്യാഭ്യാസം, ആത്മബോധം, തത്വചിന്ത, ആത്മീയത എല്ലാം അദ്ദേഹം ഒരുമിച്ച് കൂട്ടിച്ചേർത്തു. ആത്മോപദേശശതകം, ദർശനമാല, ദൈവദശകം തുടങ്ങിയ കൃതികൾ അദ്ദേഹത്തിന്റെ ദാർശനിക താളം പ്രതിഫലിപ്പിക്കുന്നു. അതിന്റെ പിന്നിലുള്ള സന്ദേശം ഇന്ന് ഓരോ മനുഷ്യനും ഉൾക്കൊള്ളേണ്ടതാണ്. മനുഷ്യൻ ആദ്യം മനുഷ്യമാകണം. മതവ്യത്യാസങ്ങളോ ജാതിയോ ഭാഷയോ ഇരുൾ സൃഷ്ടിക്കേണ്ടതല്ല, പ്രകാശമാകണം. ശ്രീനാരായണ ഗുരുദേവൻ അതിന് വഴി തുറന്നവനാണ്. അദ്ദേഹത്തിന്റെ സന്ദേശം ഇന്നും പ്രസക്തമാണ്, നാളെക്കും കൂടി പ്രസക്തമായിരിക്കും. നമ്മൾ ഓരോരുത്തരും ഗുരുവിന്റെ പാതയിൽ നടക്കാനാണ് കടമ. സ്വയം ഉന്നമിക്കുകയും മറ്റുള്ളവർക്കും ഉന്നതമായ നിലയിലേക്കുയരാൻ സഹായിക്കുകയും ചെയ്യുക.